ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പ്രവേശനോത്സവം ആഘോഷമാക്കാനൊരുങ്ങി എളനാട് തൃക്കണായ ഗവൺമെന്റ് UP school. Thrikkanaya government UP school June 3-ന് പ്രവേശനോത്സവ ആഘോഷവുമായി വന്നെത്തുന്ന കുരുന്നുകളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പെയിന്റടിച്ച് കളർഫുൾ ആക്കിയിട്ടുണ്ട്. കൂടാതെ സ്കൂൾ പരിസരത്തെ കാടുപിടിച്ച ഭാഗങ്ങൾ വെട്ടി വൃത്തിയാക്കി. ഇനി പെയിന്റടിച്ച ഭാഗങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കലാകാരന്മാർ. വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷം നൽകി പഠനം സുഗമമാക്കുവാനുള്ള യത്നത്തിലാണിപ്പോൾ സ്കൂൾ അധ്യാപകരും PTA പ്രതിനിധികളും MPTAയും മറ്റും. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ഹാളിന്റെ മെയിന്റനൻസ് വർക്ക് നടന്നുവരുന്നുണ്ട്. കൂടാതെ സ്കൂളിന് വെയിറ്റിംഗ് ഷെഡും പണിതുവരുന്നു. ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ കെയർ ട്രസ്റ്റിന്റെ സഹായത്തോടു കൂടിയാണ് പെയിന്റിംഗ് വർക്കുകൾ നടക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളും പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. എളനാട് തൃക്കണായ ഗവൺമെന്റ് UP സ്കൂളിലെ പ്രധാനാധ്യാപിക ഷിജി PP പ്രവേശനോത്സവ തയ്യാറെടുപ്പുകളെക്കുറിച്ച് വിശദമാക്കി.
തൃക്കണായ ഗവൺമെൻറ് UP school പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുന്നതിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഹാളിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്കൂളിനൊരു വെയിറ്റിംഗ് ഷെഡ് മനോഹരമായി പണിത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് എംപ്ലോയീസിൻ്റെ സംഘടനയായ കെയർ ട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നമ്മളുടെ നല്ല രീതിയിൽ പെയിൻറ്റിങ് വർക്കുകൾ നടക്കുന്നു. അതുപോലെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ വളരെ സജീവമായിട്ട് എല്ലാ രംഗങ്ങളിലും ഉണ്ട്. കഴിഞ്ഞ ദിവസം അവരും സ്കൂളിൽ പെയിൻറ്റിങ് ചെയ്യുന്നതിനും ഒക്കെ വന്നു. ക്ലീനിങ്ങിനും അവർ സന്നദ്ധരായി നമ്മുടെ സ്കൂളിന് സജീവ പ്രവർത്തകരായി തന്നെയുണ്ട്. നമ്മുടെ PTAയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി നിൽക്കുന്ന ഒരു PTAയും അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരും നമുക്ക് നമ്മുടെ ഒരു ഭാഗ്യമായി കരുതുന്നു. എല്ലാ രീതിയിലും നമ്മുടെ സ്കൂൾ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
MPTA president Sini സിദ്ദിഖും സ്കൂളിനാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകിയവർക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് സംസാരിച്ചു.
നമുക്ക് തൃശ്ശൂരിലുള്ള കെയർ ട്രസ്റ്റ്, അതൊരു ബാങ്ക് എംപ്ലോയീസിൻ്റെ സംഘടനയാണ്, എഡ്യൂക്കേഷണൽ ട്രസ്റ്റാണ്. അവർ കഴിഞ്ഞ വർഷം നമുക്ക് സ്കൂൾ കുട്ടികൾക്ക് ബാഗ്, കുട, ഇൻസ്ട്രുമെൻറ്റ് ബോക്സൊക്കെ തന്ന് പ്രവേശനോത്സവം നല്ല ഭംഗിയാക്കി. ഈ വർഷം 8 വർഷത്തോളമായി നമ്മുടെ സ്കൂൾ പെയിൻറ്റിങ് ചെയ്തിട്ട്. അപ്പോൾ അവർ നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ടൊരു സാമ്പത്തിക സഹായം ചെയ്തു. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ അത് ഏറ്റെടുത്ത് നമുക്ക് എല്ലാ വർക്കും നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് ഏവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമായാണ് മുന്നോട്ടു പോകുന്നത്. കുട്ടികളുടെ രക്ഷാകർത്താക്കളും പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സ്കൂൾ സംരക്ഷണ സമിതി അംഗം ടി രാംകുമാർ സംസാരിക്കുന്നു.
പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് വില്ലേജിലെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന GUPS, Government Upper Primary School Thrikkanaya Elanad എന്ന സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു മലയോര പ്രദേശമാണ്. ഇവിടുന്ന് കുട്ടികൾ പഠിക്കാൻ പോകണമെങ്കിൽ 10 കിലോമീറ്റർ chelakkara, 10 കിലോമീറ്റർ പഴയന്നൂർ, ഇവിടുന്ന് കിലോമീറ്ററുകൾ അകലെ പോയിട്ടാണ് പഠിക്കുന്നൊരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ഥാപനത്തിൽ എത്ര ഞങ്ങൾക്ക് പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഞാനിപ്പോൾ ഇവിടുത്തെ SSG member കൂടിയാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ കൂടി ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം വന്ന് ചാർജ് പുതിയ HM വന്നു. ആ HM നേതൃത്വത്തിൽ PTA-യും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണത്തിൽ വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു പ്രവേശനോത്സവത്തിന് തയ്യാറായി നിൽക്കുന്ന ഹരിത മനോഹരമായ ഞങ്ങളുടെ എളനാട് മലയോര ഗ്രാമപ്രദേശത്തിന് പറ്റിയ രീതിയിലുള്ള ഒരു സ്ഥാപനമായി മാറ്റിയെടുക്കാൻ ഇവിടെ എല്ലാവരും സഹകരിച്ചു. പഞ്ചായത്തിൻ്റെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതുപോലെ അധ്യാപകരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ PTA അംഗങ്ങളുടെയും, എൻ്റെ അടുത്ത് നിൽക്കുന്ന PTA committee മെമ്പറാണ്, അദ്ദേഹം പോലെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ ഇവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഇവിടുത്തെ അധ്യാപകരനെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. പക്ഷേ എളനാട് ഒരു ഒഴിഞ്ഞ പ്രദേശമായതുകൊണ്ട്, ഒരു മൂലക്കിടന്ന പ്രദേശമായതുകൊണ്ട് ഇതൊരു ഒഴിഞ്ഞ സ്ഥാപനം എന്ന നിലയ്ക്ക് കാണരുത്. ഇതിൻ്റെ പഞ്ചായത്ത് ഭാരവാഹികളെ സർക്കാർ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട്.
പ്രവേശനോത്സവ പരിപാടികളെക്കുറിച്ചുള്ള വിവരണവേളയിൽ PTA president Shaji VS, PTA അംഗം എം അക്ബർ എന്നിവർ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.